ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും day in my life video ആണ് ഇടുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പം നൂഡിൽസ് ഇരിപ്പുണ്ടായിരുന്നേ, വെജ് നൂഡിൽസ് ആയിരുന്നു. അപ്പോൾ ഇത് ഡബിളായിരുന്നു, നേരത്തെ ഒരു പീസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സിംഗിൾ പീസാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് chicken noodles ഉണ്ടാക്കാം. ഇന്നിപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ക്യാപ്സിക്കവും ക്യാരറ്റും മാത്രമാണ് കേട്ടോ. പിന്നെ നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് ചിക്കൻ പീസ് ഒരു അഞ്ചെട്ട് ചിക്കൻ പീസ് ഉണ്ട്. അപ്പോൾ അതും ഒന്ന് കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് പുഴുങ്ങിയെടുക്കാൻ വേണേ. അതിനുശേഷം നമുക്ക് നമ്മുടെ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഉപ്പും നാരങ്ങാനീരും ഒഴിച്ചു കൊടുക്കുവേ. പരസ്പരം ഒട്ടിപ്പിടിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അര നാരങ്ങയുടെ പകുതി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഊറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് റെഡ് കളറിലെ ക്യാപ്സിക്കാണ്. അപ്പോൾ അതും ക്യാരറ്റും കൂടെ ഞാനിവിടെ കട്ട് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കൈവശം ബീൻസോ അല്ലെങ്കിൽ ക്യാബേജോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നൂഡിൽസ് ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ചിക്കനും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഞാനിവിടെ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പുഴുങ്ങിയെടുത്തിരുന്നതാണ്. ചെറിയ ചെറിയ പീസാക്കി എടുത്തതാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. നൂഡിൽസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സിംഗിൾ പീസ് മാത്രം ആയതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഡബിളായിട്ടുള്ള പാക്കറ്റാണ് എടുക്കണമെന്നെങ്കിൽ ഇതിൻ്റെ അളവിലൊക്കെ മാറ്റം വരും. എന്നിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തൊക്കെ എടുക്കുക. കുറച്ച് മല്ലിയില അരിഞ്ഞും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കുട്ടികൾക്കല്ല വലിയവർക്കാണെങ്കിലും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ലൊരു വിഭവമാണ്. ഇപ്പം നമ്മുടെ കൈവശം അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് മാത്രമാണ് ഉള്ളതെങ്കിൽ നമുക്ക് ചിക്കനോ അല്ലെങ്കിൽ മുട്ടയോ ഒക്കെയാണ്. ചിക്കൻ ഇല്ലെങ്കിൽ മുട്ടയായാലും മതി. ഇതുപോലെ ചിക്കി പൊരിച്ചെടുത്തിട്ടാണെങ്കിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ കുറച്ച് മല്ലിയിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.